Lavender കളക്ഷൻസിലെ പാർട്ട് ത്രീ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ മസ്ലിൻ പ്ലെയിൻ ആണ്. One seventy rupees per metre. Light lavender ആണ്. സ്ക്രീൻഷോട്ടിൽ പേരൂടെ മെൻഷൻ ചെയ്തിട്ട് ഓർഡർ ചെയ്യണേ. നമ്മൾ സ്റ്റാർ ജോർജറ്റിൽ ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ നമുക്ക് സെറ്റ് വൈസ് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് വരുന്നതാണ്. സെറ്റ് വൈസ് കൊടുക്കുന്നത്. ദുപ്പട്ടയാണ് വരുന്നത്. സ്കാലപ്പ് ചെയ്ത എൻഡിങ്സോട് കൂടിയിട്ട് three hundred rupees per metre. അതിന് ടോപ്പ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു പ്രീമിയം ലുക്ക് വരുന്ന ഓൾ ഓവർ ത്രെഡ് വർക്ക് വന്നിരിക്കുന്ന ഫാബ്രിക് ആണ്. Three fifty rupees per metre. അപ്പോൾ അത് ടോപ്പ് ആൻഡ് ദുപ്പട്ട നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. മാച്ചിങ് ക്രേപ്പ് ലൈനിങ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. ഇത് പ്രീമിയം കാംബ്രിക് കോട്ടണിലെ ഹെവി കട്ട് വർക്ക് വന്നിരിക്കുന്ന പ്രിന്റഡ് ഹക്കോബ വന്നിരിക്കുന്നത് three hundred rupees per metre, മുന്നൂറ് രൂപ. ബിഗ് വിഡ്ത്ത് ആണ് വന്നിരുന്നത്. ഇനി നമുക്ക് ഒരു ദമൻ ഏരിയയിലേക്ക് ബോർഡർ പോലെ ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്ന ഒരു ഹക്കോബ വന്നിരിക്കുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ട് സെറ്റ് കൺസെപ്റ്റിൽ വന്നത് നമുക്ക് അതിന്റെ ടോപ്പിന്റെ ഓൾ ഓവർ പ്രിന്റ് വന്ന മെറ്റീരിയൽ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല. അപ്പോൾ അത് നമുക്ക് ആ ടോപ്പിനായിട്ട് എടുക്കാം. ഇത് വന്നിരിക്കുന്ന നമ്മുടെ ജോർജറ്റ് ഹക്കോബ വരുന്നു ടു സിക്സ്റ്റി റുപ്പീസ് മീറ്റർ. സാരി ആയിട്ട് എങ്ങനെ വേണമെങ്കിലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഹക്കോബ ജോർജറ്റ് വർക്ക് ജോർജറ്റിൽ വന്നിരിക്കുന്നതിന്റെ അകവശം ദാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് ഹക്കോബയിൽ തന്നെ അതിൽ വേറൊരു പ്രിന്റ് വന്നിരിക്കുന്നു. ദുപ്പട്ടയായിട്ടോ സാരിയായിട്ടോ ടോപ്പിനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ടു സിക്സ്റ്റി. നമ്മൾ ഫോക്സ് ജോർജറ്റ് പ്ലെയിനാണ് വന്നിരിക്കുന്നത്. എയ്റ്റി റുപ്പീസ്, ലൈറ്റ് ലാവൻഡർ ടോണിലാണ്. ഇത് നമ്മുടെ മലായ് മലായ് ചന്തേരിയാണ് വന്നിരിക്കുന്നത്. മൽച്ചന്തേരി അല്ല, മലായ് ചന്തേരി സിക്സ് സെവൻറ്റി. അതിൽ സിൽക്ക് ത്രെഡ് കൊണ്ടുള്ള എംബ്രോയിഡറി ആണ്. അത് പ്രീമിയം മെറ്റീരിയൽ ആണ്. മലായ് ചന്തേരി സിക്സ് സെവൻറ്റി ആണ്. ഇത് അറുന്നൂറ്റി എഴുപത് രൂപ. മൽച്ചന്തേരി വേറെ അവൈലബിൾ ആണ്. ഇത് കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. ടോപ്പ് ചെയ്യാൻ ഇത് വന്നിരിക്കുന്നത് വൺ ട്വന്റി. ഇത് സെറ്റ് വൈസാണ് കൊടുക്കുന്നത്. ബോട്ടം ഇങ്ങനെ വന്നിരിക്കുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. അതിന് കൂടെ ദുപ്പട്ട വന്നിരിക്കുന്ന ഒരു പെർ പീസ് റേറ്റ് വരുന്ന ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. നമ്മൾ സാറ്റിൻ കോട്ടണിൽ ഫോയിൽ വർക്കോട് വന്നിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന fabric, premium fabric, one eighty rupees per metre.